മുത്തപ്പന് പയംകുറ്റി വെച്ച് തൊഴുത് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. പ്രവർത്തകരെ ആവേശ തേരിലേറ്റി റോഡ് ഷോയും. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് ദക്ഷിണേന്ത്യയിലെ കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ് ഡി കെ ശിവകുമാർ മട്ടന്നൂരിലെത്തിയത്. ശ്രീ മുത്തപ്പന്റെ ചൈതന്യം കുടികൊള്ളുന്ന കണ്ണൂരിലെത്തുമ്പോൾ മുത്തപ്പന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. മുത്തപ്പന്റെ വെള്ളാട്ടം കാണണമെന്നായിരുന്നു ശിവകുമാറിന്റെ ആഗ്രഹം. പ്രായോഗിക ബുദ്ധിമുട്ട് കാരണം വെള്ളാട്ടത്തിന് പകരം പൈങ്കുറ്റി വെക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് മട്ടന്നൂർ വിമാനത്താവളത്തിലിറങ്ങിയ കർണാടക ഉപമുഖ്യമന്ത്രി നേരെ പോയത് മട്ടന്നൂർ പത്തൊമ്പതാം മൈലിലുള്ള നെസ്മ പാലസ് ഹോട്ടലിലേക്കായിരുന്നു. ഹോട്ടൽ അങ്കണത്തിലാണ് കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ പൈങ്കുറ്റി ഒരുക്കിയത്. Kamalakshan Mavila, E Kunhiraman Nambiar, P M Sreedharan Nambiar, P V Mohanan എന്നിവരുടെ നേതൃത്വത്തിൽ ശിവകുമാറിനെ വരവേറ്റു. പയങ്കുറ്റി തൊഴുത് പ്രസാദം വാങ്ങിയതിന് ശേഷമാണ് ഹോട്ടലിനുള്ളിലേക്ക് പ്രവേശിച്ചത്. നുച്യാട് പരിക്കളത്തെ പ്രശാന്ത് മടയന്റെ കാർമ്മികത്വത്തിലാണ് പയങ്കുറ്റി നടന്നത്. ഹോട്ടലിലെത്തിയ ഡി കെ ശിവകുമാറിനെ മുദ്രാവാക്യം വിളികളോടെയാണ് വരവേറ്റത്.
കന്നഡ മുത്തേ ഡി കെ സാർ, കന്നഡ മുത്തേ ഡി കെ സാർ, കന്നഡ മുത്തിന്റെ അഭിവാദ്യം, കന്നഡ മുത്തിന്റെ അഭിവാദ്യം, കേരള മക്കൾക്ക് അഭിവാദ്യം, കന്നഡ മുത്തിന്
ഹോട്ടലിൽ K Sudhakaran M P, M L എമാരായ advocate Sunny Joseph, Sajeev Joseph, D C C president advocate Martin George, K P C C general secretary V A Narayanan, മുൻ mayor advocate T O Mohanan, M D Prakashan, Muhammad Shammas തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. നാല് മണിയോടുകൂടിയാണ് മട്ടന്നൂർ തലശ്ശേരി റോഡിലുള്ള കനാൽ റോഡിൽ നിന്ന് ഡി കെ ശിവകുമാറിന്റെ റോഡ് ഷോ ആരംഭിച്ചത്. കത്തുന്ന വെയിലും പൊള്ളുന്ന ചൂടും വകവെക്കാതെ ആയിരങ്ങളാണ് ഡി കെ ശിവകുമാറിനൊപ്പം റോഡ് ഷോയിൽ അണിചേർന്നത്. ഇരിട്ടിയിലേക്കുള്ള റോഡിന് ഇരുവശവും പ്രവർത്തകരും നാട്ടുകാരും. തുറന്ന വാഹനത്തിൽ കൈവീശി ഡി കെ ശിവകുമാർ. ഒപ്പം സ്ഥാനാർത്ഥി കെ സുധാകരനും എം എൽ എമാരായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫും അഡ്വക്കേറ്റ് സജീവ് ജോസഫും D C C president advocate Martin George, League നേതാക്കളായ അബ്ദുൾ റഹ്മാൻ കല്ലായി, അബ്ദുൾ കരീം ചേലേരി എന്നിവരും. ഇരിട്ടി ബസ് സ്റ്റാൻഡിന് സമീപമെത്തിയ ഡി കെ ശിവകുമാറിനെ ജനക്കൂട്ടം ആർപ്പുവിളികളോടെയും കയ്യടിയോടെയുമാണ് എതിരേറ്റത്. എൽ ഡി എഫിന് നൽകുന്ന ഓരോ വോട്ടും ബി ജെ പിക്കുള്ള വോട്ടാകുമെന്നും ഇത്തവണ കേരളത്തിൽ ഇരുപത് സീറ്റും യു ഡി എഫ് നേടുമെന്നും പറഞ്ഞുകൊണ്ടാണ് ശിവകുമാർ പ്രസംഗം അവസാനിപ്പിച്ചത്. കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കർണാടക ഉപമുഖ്യമന്ത്രിയുടെ വരവ് കർണാടകയോട് ചേർന്ന് നിൽക്കുന്ന ഇരിക്കൂർ, പേരാവൂർ മണ്ഡലങ്ങളിൽ ശക്തമായ നിലയിൽ പ്രതിഫലിക്കുമെന്നാണ് യു ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. News bureau, Kannur media.